നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
തൃശൂർ ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടാം ദിനത്തിൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കായി വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. chelakkara എസ് എം ടി ഹൈസ്കൂളിൽ വെച്ചാണ് മത്സരങ്ങൾ നടക്കുന്നത്. തൃശൂർ ജില്ലാ ക്ഷീരസംഗമം രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഭാഗമായി രണ്ടാം ദിവസത്തിൽ Chelakkara S M T high school ഹാളിൽ വെച്ചാണ് വിദ്യാർത്ഥികൾക്കായുള്ള വിവിധ മത്സരങ്ങൾ ക്ഷീരവർണം പരിപാടി സംഘടിപ്പിക്കുന്നത്. panjal ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ക്ഷീരവർണം ഉദ്ഘാടനം ചെയ്തു.
ഒരു കുടുംബത്തിന്റെ അത്താണിയാണ് ഒരു പശുവിനെ വളർത്തുന്നത് എന്നുള്ളത് നമുക്കറിയാം. ഏറ്റവും നല്ല രീതിയിൽ ഒരു കുടുംബം പോറ്റുന്നതിന് വേണ്ടി ഒരു പശു ആയാലും മതി ആ കുടുംബം നല്ല രീതിയിൽ ജീവിക്കാൻ എന്നുള്ളത് നമുക്ക് പരിശീലനം കിട്ടുമ്പോൾ തന്നെ അറിയുന്നതാണ്. അത് വേണ്ട രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയണം. ഇന്ന് ഇവിടെ ഓരോ പരിപാടികളും ക്ഷീരസംഗമത്തോടനുബന്ധിച്ച് കുട്ടികൾക്കായാലും പൊതുജനത്തിനായാലും ഓരോ സംഘടനയിലൂടെ ആയാലും കൊടുത്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് വിദ്യാർത്ഥികളുടെ പരിപാടികളാണ് ഇവിടെ ആവിഷ്കരിച്ച് നമ്മുടെ സംഘാടക സമിതിയിലൂടെ അവതരണം എല്ലാം കൊടുത്തിരിക്കുന്നത്. അവരുടെ കലാപരിപാടികൾ എങ്ങനെയാണ് ഒരു പശുവിനെ വളർത്തുന്നത്, ഇല്ലെങ്കിൽ എന്താണ് ഈ പരിപാടികളുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെല്ലാം നിങ്ങളിലെ വളർന്നു വരുന്ന സമൂഹമാണല്ലോ, അവർക്ക് കൊടുക്കുന്നതിന് വേണ്ടിയാണ് ഈ പരിപാടി നടത്തുന്നത് എന്നുള്ളത് ഇവിടെ വന്ന വിദ്യാർത്ഥികളെല്ലാം അറിഞ്ഞിരിക്കേണ്ടതാണ്. വളർന്നു വരുന്നവരുടെ എല്ലാം മനസ്സിൽ ഒരുപാട് വികസന കാര്യങ്ങളുണ്ട്. കാരണം ഇപ്പോൾ എല്ലാവരും പോകുന്നത് സോഷ്യൽ മീഡിയയിൽ കൂടെ എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്ന് ഓരോരുത്തരും തിരഞ്ഞെടുക്കുന്ന കാലഘട്ടമാണ് കാലഘട്ടമാണ്. പക്ഷെ ആ അതെല്ലാം കഴിഞ്ഞാൽ ജീവിതമാണ് നമുക്ക് ഏറ്റവും വലുത് ഉള്ളത് എന്ന് വളർന്നു വരുന്ന സമൂഹം മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരം ഓരോ പരിപാടികളും നിങ്ങൾക്കിലൂടെ നടപ്പാക്കുന്നതിന് നിങ്ങൾ വളർന്നു വരുന്ന സമൂഹമാണ്. അത് വരും കാലങ്ങളിൽ നമ്മുടെ സമൂഹത്തിന് ഉത്തരവാദിത്തപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയാണ് എന്നുള്ളത്, നമ്മുടെ കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടിയാണ് ഇത്തരം സന്ദർഭങ്ങളെല്ലാം നിങ്ങൾക്ക് ഒരുക്കി തരുന്നത് എന്നും നമ്മുടെ മക്കൾ മനസ്സിലാക്കേണ്ടതാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു.
കാര്യമത്ര പ്രശസ്തമായിക്കൊണ്ട് തന്നെ ഉൽപാദന മേഖലയിലും കൂടി വലിയ തോതിലുള്ള ഇടപെടലുകൾ സംസ്ഥാനം ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർത്തും ഒരു ഉപഭോക്തൃ സംസ്ഥാനം ആയിരുന്ന കേരളം ഇന്ന് പല മേഖലകളിലും സ്വയം പര്യാപ്തതയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ പുത്തനുണർവ് നമുക്കുണ്ടായി. പ്രത്യേകിച്ചും കോവിഡ് കാലഘട്ടങ്ങളിൽ അതിൻ്റെ തിരിച്ചറിവ് നമുക്ക് വളരെയധികം ബോധ്യപ്പെട്ടു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ക്ഷീരമേഖല ഉൾപ്പെടെയുള്ള പല മേഖലകളിലും കൂടുതൽ ശ്രദ്ധ നമ്മൾ കൊടുക്കാൻ ആരംഭിച്ചു.
ക്ഷീരമേഖലയിലെ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വലിയ തോതിലുള്ള പ്രവർത്തനങ്ങൾ ഒന്നാം പിണറായി സർക്കാരിൻ്റെ കാലത്ത് ആരംഭിക്കുകയും പാൽ ഉൽപാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിക്കുക എന്ന, നമ്മുടെ ആവശ്യങ്ങൾക്ക് പര്യാപ്തമായ രീതിയിൽ പാലുൽപാദനം വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള കാര്യമായ ഇടപെടൽ ഇന്ന് സംസ്ഥാനം ഭരിക്കുന്ന സർക്കാർ നടത്തുന്നതിൻ്റെ ഗുണം നമ്മളിന്ന് അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്.
തൃശൂർ ജില്ലാ പഞ്ചായത്ത് അംഗം കെ ആർ മായ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ എ ഇ ഗോവിന്ദൻ, ഷിജിത ബിനീഷ്, chelakkara ഗ്രാമപഞ്ചായത്ത് അംഗം T Gopalakrishnan, S M T school principal N Sunitha, Kurumala സംഘം പ്രസിഡന്റ് നാരായണൻ, തോന്നൂർക്കര സംഘം സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, എളനാട് ക്ഷീരസംഘം ഭരണസമിതി അംഗങ്ങളായ C P Rajan, Ramkumar, media publicity sub committee convener N S Ambili തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തൃശൂർ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ എൻ വീണ പാലിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് വിശദീകരിച്ചു നൽകി. Right vision news, Chelakkara.